മലയാളികളുടെ അഭിമാനം, മലയാളികളുടെ സൂപ്പർ സ്റ്റാർ ശ്രീ മോഹൻലാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 2025-26-ലെ മുറജപത്തിന്റെയും ലക്ഷദീപത്തിന്റെയും വിളംബര ദീപം കത്തിച്ച് തുടക്കം കുറിച്ചു. അതിനുശേഷം ഇന്നലെ പുഷ്പാഞ്ജലി സ്വാമിമാരുടെ നേതൃത്വത്തിൽ വേദമണ്ഡപം സമർപ്പണം കഴിഞ്ഞു. ഇന്ന് തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ റാണാജിയുടെ സാന്നിധ്യം കൊണ്ട് വന്ദേ പത്മനാഭം സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ മുറജപവും ലക്ഷദീപവും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്ന് വളരെ പ്രസക്തിയോടുകൂടി ഈ നാടിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി തന്നെയാണ് ഇപ്പോഴും നടന്നു വരുന്നു എന്നുള്ളത് ഇനിയും ഓരോ 6 വർഷം കഴിയുമ്പോഴും എത്ര വർഷം കഴിഞ്ഞാലും മുറജപത്തിന്റെയും ലക്ഷദീപത്തിന്റെയും പ്രസക്തി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇനിയും പൊയ്ക്കൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ശ്രീപത്മനാഭസ്വാമിയുടെ
A very warm and blessed evening to all. With devotion in our hearts and pride in our heritage, we welcome you to the inaugural ceremony of Murajapam Lakshadeepam 2025-26. His iconic portrayal of Bhallaladeva in the global blockbuster Bahubali earned him international acclaim, setting new benchmarks for the Indian cinema.
Towards a journey of self-discovery and growth. On behalf of the temple, I extend a hearty welcome to Sri ഇവിടെ ഈ വന്നപ്പോൾ ഇവിടെ നമ്മളെ സ്വാഗതമരുളിയ ക്ഷേത്ര സംരക്ഷണ സമിതിയിലെ സഹോദരികളുടെ തിരുവാതിര ടീമിനെ ഞാൻ ഈ ക്ഷേത്ര ഭരണത്തിന്റെ അഡ്മിനിസ്ട്രേഷന്റെ പേരിൽ ഹൃദയാത്മകമായ സ്വാഗതം നൽകുന്നു. മറ്റ് ചില തടസ്സങ്ങളുണ്ടായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ ഡാൻസ് തുടർന്ന്.
And now I invite all the dignitaries onto the stage for lighting the lamp ceremony, symbolizing knowledge, purity, and divine blessings. Let's light guide the success of our cultural festival. Please welcome.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ചീഫ് ഗസ്റ്റ് ശ്രീ റാണ, നമ്മുടെ administrative committee members Shri Karumana Jayan, Shri Velappan Nair, അമ്പലത്തിലെ DCP, executive officer, ട്രസ്റ്റിന്റെ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ രാജരാജ വർമ്മ, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന മഹാസാഗരമായ സദസ്സിനും എന്റെ നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു മുറജപം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷം എത്ര പെട്ടെന്ന് കടന്നുപോയി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും ഒന്നിച്ചുള്ള കൂട്ടായ്മ കൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാവരും ഒന്നിച്ചു നിന്ന് വളരെ ഭംഗിയാക്കണം എന്നാണ് എന്റെ പ്രാർത്ഥന. അത് തീർച്ചയായിട്ടും അതുപോലെ തന്നെ നടക്കും. ഇത് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമിയുടെ വിജയമായിട്ട് ഇത് കാണണമെന്ന് നമ്മൾ കരുതണം, ഞാൻ പ്രാർത്ഥിക്കുന്നു. And I thank the honourable chief guest for coming here and spending his time with Sri Padmanabha Swami and his disciples. Thank you.
ഭരണസമിതിയുടെയും ക്ഷേത്ര ഭരണത്തിന്റെയും പേരിൽ ഞാൻ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം ഈ ക്ഷേത്രത്തിൻ്റെയും മറ്റേത് ക്ഷേത്രത്തെ പോലെ ഈ ക്ഷേത്രത്തിൻ്റെയും എല്ലാം എല്ലാമായ ഭക്തരായ ഈ ജനപ്രവാഹത്തെയും ഞാൻ ഈ മഹത്തായ ഈ സാംസ്കാരിക പരിപാടിയുടെ മഹത്തായ 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ
മലയാളികളുടെ അഭിമാനം, മലയാളികളുടെ സൂപ്പർ സ്റ്റാർ ശ്രീ മോഹൻലാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 2025-26-ലെ മുറജപത്തിന്റെയും ലക്ഷദീപത്തിന്റെയും വിളംബര ദീപം കത്തിച്ച് തുടക്കം കുറിച്ചു. അതിനുശേഷം ഇന്നലെ പുഷ്പാഞ്ജലി സ്വാമിമാരുടെ നേതൃത്വത്തിൽ വേദമണ്ഡപം സമർപ്പണം കഴിഞ്ഞു. ഇന്ന് തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ റാണാജിയുടെ സാന്നിധ്യം കൊണ്ട് വന്ദേ പത്മനാഭം സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ മുറജപവും ലക്ഷദീപവും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്ന് വളരെ പ്രസക്തിയോടുകൂടി ഈ നാടിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി തന്നെയാണ് ഇപ്പോഴും നടന്നു വരുന്നു എന്നുള്ളത് ഇനിയും ഓരോ 6 വർഷം കഴിയുമ്പോഴും എത്ര വർഷം കഴിഞ്ഞാലും മുറജപത്തിന്റെയും ലക്ഷദീപത്തിന്റെയും പ്രസക്തി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇനിയും പൊയ്ക്കൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ശ്രീപത്മനാഭസ്വാമിയുടെ
Advocate A. Velappan Nair sir to present his greetings. Welcome you, sir.